നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. അപ്പോൾ നമ്മുടെ Binukuttan vlogs-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ക്ഷേമനിധി ക്ഷേമനിധിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. ഒരുപാട് ഡ്രൈവർമാർ തന്നെ പറയുന്നത് ക്ഷേമനിധി ഒരുപാട് സർക്കാർ ഒരുപാട് നമ്മളെ ചൂഷണം ചെയ്യുന്നു, സർക്കാർ വൻ തുക ഈടാക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഒരു ഓട്ടോറിക്ഷയെ സംബന്ധിച്ചോളം ഒരു മാസം അറുപത് രൂപ മുതലാളി വിഹിതം, അറുപത് രൂപ തൊഴിലാളി വിഹിതം, നൂറ്റി ഇരുപത് രൂപ അടയ്ക്കണം. നമ്മൾ ഡ്രൈ ഓരോ ഡ്രൈവർമാരും ഒരു ദിവസം എത്ര രൂപ, ഒരു എൺപത് ശതമാനം ഡ്രൈവർമാരെ കൂട്ടിയാൽ മതി, അത് അതിനപ്പുറം ഞാൻ പറയുന്നില്ല, എൺപത് ശതമാനം ഡ്രൈവർമാരായാലും ശരി ഒരു ദിവസം എത്ര രൂപ അനാവശ്യമായിട്ട് കളയുന്നു ഒരു ദിവസം എന്ന് കണക്ക് കൂട്ടിയേക്കുക. ഒരു നൂറ് രൂപ പുറത്ത് എന്തായാലും കളയുന്നില്ല. ചായ കുടി, സിഗരറ്റ്, മുറുക്കാൻ, വെള്ളവടി, തുറന്ന് തന്നെ പറയുവാണ്, കളയുന്നില്ലേ? അപ്പം ഒരു മാസം ഒരു നൂറ്റി ഇരുപത് രൂപ മുതലാളി വിഹിതവും തൊഴിലാളി വിഹിതവും കൂടെ അടയ്ക്കാൻ നമുക്കില്ലേ? നമ്മളിത് അടയ്ക്കാതിരുന്ന് പെൻഡിങ് ഒരുപാട് കുടിശ്ശികയായി മാസങ്ങളായി വർഷങ്ങളായി എല്ലാം കൂടെ കഴിഞ്ഞ് ഇത് ഒരുമിച്ച് കൊണ്ടടയ്ക്കാൻ നിൽക്കുമ്പോൾ വലിയൊരു തുക പലിശ നൽകേണ്ടി വരും. ഒന്ന് കണക്ക് കൂട്ടി വെക്കും. ഒരു വർഷത്തിൽ അറുപത് രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞാലും അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ, അല്ലെങ്കിൽ ഒരു രണ്ട് ഡ്രൈവർമാരുടെ വിഹിതവും തൊഴിലാളികളുടെ വിഹിതവും കൂട്ടിയാലും എത്ര രൂപയാവുന്നുണ്ട്? ആയിരത്തി നാനൂറ് രൂപ അല്ലേ? ഇത് നമുക്ക് അടയ്ക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് നമ്മളിത് അടയ്ക്കാതിരിക്കും. ഇത് ആർക്ക് വേണ്ടിയാണ്? സർക്കാർ ഈ മോട്ടോർ thozilali shemanidhi bord-ഇൽ അടയ്ക്കുന്ന പൈസ എടുത്ത് വേറെ എന്തെങ്കിലും വിനിയോഗിക്കാൻ പറ്റുന്നൊരു വ്യവസ്ഥയുണ്ടോ? സർക്കാരിന് അങ്ങനെ ഒരു നിയമമുണ്ടോ? നമ്മൾ മോട്ടോർ thozilali shemanidhi bord ബോഡി അടയ്ക്കുന്ന പൈസ നമ്മുടെ തൊഴിലാളികൾക്കാണ്. പിന്നെ തൊഴിലാളികളുടെ ബോർഡ് അംഗങ്ങളുടെ ജീവനക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന ശമ്പളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മൾ അടയ്ക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗമായ സമയത്ത്, കോവിഡ് സമയത്ത് എനിക്ക് രണ്ട് വട്ടം പൈസ കിട്ടി. ഞാൻ ആ ക്ഷേമനിധി അംഗമായി കുറച്ച് നാളായുള്ളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു ഒരുപാട് പേർക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ്, പഠനോപകരണ വിതരണം, വിവാഹ ധനസഹായം, മരണപ്പെട്ടു പോയ നമ്മുടെ സഹ സഹപ്രവർത്തകർക്കുള്ള പൈസ, അറുപത് വയസ്സ് കഴിയുമ്പോൾ തൊട്ടുള്ള പെൻഷന്, പ്രസവ ധനസഹായം എന്ന് വേണ്ട ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മൾ അടയ്ക്കുന്നതിൻ്റെ പത്തിരട്ടി അധികം പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയും. ഇത് കൃത്യമായിട്ട് അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ. ക്ഷേമനിധി അടയ്ക്കാൻ വേണ്ടി അല്ല, ടാക്സ് അടയ്ക്കാൻ വേണ്ടി മാത്രം ക്ഷേമനിധി അടയ്ക്കുക, അല്ലെ എങ്ങനെയെങ്കിലും ഈ ക്ഷേമനിധി ഒഴിവാക്കുക. ഇവിടെ നമ്മൾ നിസ്സാരമായിട്ട് ഈ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു നൂറ്റി ഇരുപത് രൂപ അടയ്ക്കാൻ എന്തോ നമ്മുടെ ഡ്രൈവർമാരുടെ ഇല്ലയോ? ഇത് കുടിശ്ശിക വരുന്നതിൻ്റെ പേരിലല്ലയോ വലിയൊരു തുകയായി മാറുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ഡ്രൈവർമാർ, ഈ നമ്മുടെ ഡ്രൈവർമാർ തന്നെ ഇതിനെതിരെ ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്നുണ്ട്. വലിയൊരു രീതിയിലുള്ള തുക വരുന്നു. ഇതൊക്കെ പെൻ അറു ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ആർക്ക് വേണ്ടിയാണ്? നമ്മൾ ഒരുപാട് പൈസ അലുകൊടുത്ത് കളയുന്നുണ്ട്. നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കുന്നുണ്ടല്ലോ വർഷാവർഷം, പത്തും പതിനായിരം രൂപ ഇൻഷുറൻസ് അടയ്ക്കുന്നുണ്ടല്ലോ, ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലോ.
അല്ലെ polution പൈസ അടയ്ക്കുന്നുണ്ടല്ലോ, polution പൈസ അടയ്ക്കുന്നില്ലേ? വണ്ടി ടെസ്റ്റിംഗ് ഫീസ് അടയ്ക്കുന്നില്ലേ? ഈ അടയ്ക്കുന്ന ഏതെങ്കിലും പൈസ നമുക്ക് കിട്ടുന്നുണ്ടോ? നമുക്ക് കിട്ടുന്ന പറഞ്ഞാൽ ഈ മോട്ടോർ thozilali shemanidhi bord അടയ്ക്കുന്ന പൈസയുള്ളൂ കിട്ടുന്നതും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നുള്ള ആനുകൂല്യങ്ങളാണ് നമുക്ക് ഡ്രൈവർമാർക്ക് കിട്ടുന്നത്. അല്ലാതെ നമ്മളൊരു വണ്ടിക്ക് വേണ്ടി ചിലവാക്കുന്ന ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പം നിസാര ഈ നൂറ്റി ഇരുപത് രൂപ ഒരു മാസം അടയ്ക്കാൻ പറ്റാതിരിക്കുന്നത് നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്, നമ്മുടെ കയ്യിലെ അഹങ്കാരം കൊണ്ടാണ്, നമ്മുടെ കയ്യിലെ അറിവില്ലായ്മയും കൊണ്ടാണ്. ഇതടച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇപ്പോൾ ഈ കാണുന്ന തിളപ്പമൊന്നും നമുക്ക് അന്ന് കാണത്തില്ല. അറുപത് വയസ്സ് കഴിയുമ്പോൾ പ്രായമാവും, കാഴ്ച മങ്ങും, കണ്ണിനും വിഷയങ്ങൾ വരും, പിന്നെ അലർജി, പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ അലർജി, മറ്റു വിഷയം, നടുവേദന വരും, നട്ടൽ വേദന വരും, ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അന്നേരം വീട്ടിൽ കുത്തിയിരിക്കുമ്പോൾ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു ഒരു പെൻഷൻ കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചികിത്സാധന സഹായം കിട്ടണം. അന്ന് കിട്ടുന്നത് ഏറ്റവും വലിയ പെൻഷൻ തുകയെന്ന് പറഞ്ഞാൽ ഈ മോട്ടോർ thozilali shemanidhi ബോർഡിലെ പെൻഷൻ തുകയായിരിക്കും. അതിൻ്റെ പേര് നമ്മൾ ഇതിനകത്ത് അംഗമാവുക. ഇത് അംഗമാവുന്ന അടുത്തുള്ള മോട്ടോർ thozilali shemanidhi bord ചെന്ന് അംഗത്വം എടുക്കുക. പിന്നെ നമുക്ക് അക്ഷയ വഴി അടയ്ക്കാമല്ലോ, മൊബൈൽ വഴി അടയ്ക്കാം അതിൻ്റെ പൈസകൾ. ഞാൻ മൊബൈൽ വഴി അടയ്ക്കുന്നത് മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ മൊബൈൽ വഴി അടയ്ക്കും. നിസ്സാര പൈസ ആകുമ്പോൾ അങ്ങനെ കുഴപ്പമില്ല. ഈ ഒരുമിച്ച് അടയ്ക്കാൻ നിൽക്കുമ്പോൾ അഞ്ച് വർഷമൊക്കെ കൂടുമ്പോൾ ഒരുമിച്ച് കൊണ്ട് അടയ്ക്കാൻ നിൽക്കുമ്പോഴാണ് കുഴപ്പം. കാരണം നമ്മൾ അഞ്ച് വർഷത്തേക്ക് ടാക്സ് അടയ്ക്കും, പിന്നെ നമ്മൾ ടാക്സ് അഞ്ച് വർഷം കഴിഞ്ഞ് ടാക്സ് അടയ്ക്കാൻ പോകുമ്പോൾ ക്ഷേമനിധി അടയ്ക്കണം. അപ്പോൾ ഈ അഞ്ച് വർഷത്തേക്കുള്ള ക്ഷേമനിധി നമ്മൾ എടുക്കത്തില്ല. അപ്പോൾ നമ്മൾ അടയ്ക്കാൻ ചെല്ലുമ്പോഴതിന് നല്ലൊരു തുകയാവും, പലിശ ഉൾപ്പെടെ നല്ലൊരു തുകയാവും. അപ്പോൾ ക്ഷേമനിധി ബോർഡ് അംഗമാവുന്ന ആർക്ക് വേണ്ടിയാണ്? സർക്കാരിന് വേണ്ടിയാണോ? നമുക്ക് വേണ്ടിയല്ലേ? അപ്പോൾ ഇതിൽ അംഗത്വം എടുക്കുക, നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ് ക്ഷേമനിധി ബോർഡ്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ഡ്രൈവർമാർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തതിൻ്റെ പേരിലാണ് എല്ലാവരും ഇതൊന്നും എങ്ങനെ സ്കിപ്പ് ചെയ്ത് ഇതെങ്കിലും ഒഴിവാക്കി എങ്ങനെ ടാക്സ് അടയ്ക്കാമെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്. എല്ലാവരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ട് അതിൻ്റെ പേരിലാണ്. അപ്പോൾ മോട്ടോർ thozilali shemanidhi ബോർഡിൽ അംഗത്വം എടുക്കുക. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ക്ഷേമനിധിയുടെ കുടിശ്ശിക ഒഴിവാക്കൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസോടെ ഞാൻ ഗ്രൂ നമുക്ക് ഞാൻ ഈ വീഡിയോയിലിടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ഷേമനിധി അംഗത്വം എടുക്കുക. ഇത് നമുക്ക് വേണ്ടിയാണ്. നമ്മൾ അടയ്ക്കുന്ന പൈസ ഒരു തിരിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ക്ഷേമനിധി കൂടി മാത്രമേ കിട്ടത്തുള്ളൂ. ഈ പ്രസ്ഥാനം വിടുമ്പോഴായാലും വിട്ടാലും ശരി, ഈ പ്രസ്ഥാനം നമ്മൾ എന്ന് പ്രസ്ഥാനത്ത് നിന്ന് മാറുന്നോ അന്ന് തൊട്ടായാലും നമുക്ക് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ ഇൻഷുർ ഇൻഷുർ അടച്ച പൈസയോ ടാക്സ് അടച്ച പൈസയോ ടെസ്റ്റിംഗ് ഫീസോ polution അടച്ചതോ വേറെ മീറ്റർ പതിപ്പിച്ചതിൻ്റെയോ ഇതിൻ്റെ ഒന്നും നമ്മൾ ഈ ഫീൽഡ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഫീൽഡ് വിടുമ്പോൾ ഡ്രൈവർ പ്രസ്ഥാനം നമ്മൾ ഉപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വാർദ്ധക്യകാലത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മോട്ടോർ thozilali shemanidhi bord മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങളെല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇതിനകത്ത് തീർച്ചയായിട്ടും അംഗത്വം എടുക്കുക, ക്ഷേമനിധി അടച്ചു തുടങ്ങുക. നിസ്സാര പൈസയേ ഉള്ളൂ, ഒരു ദിവസം ചായ കുടിച്ച് കളയുന്ന പൈസയേ ഉള്ളൂ. അതായത് ഒരു മാസം അടയ്ക്കേണ്ട ഒരു തവണത്തെ പൈസ.